മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മഞ്ഞപ്പിത്തം ബാധിച്ച് കരളിന്റെ പ്രവർത്തനം നിലച്ച യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് നാട്ടുകാർ. തിരുനാവായ കൊടക്കൽ PK പടിയിലെ പാലേരി വിപിന്റെ ചികിത്സയ്ക്കാണ് നാടൊരുമിച്ച് രംഗത്തിറങ്ങിയിട്ടുള്ളത്. കരൾ മാറ്റിവെക്കലിന് സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ജനകീയ സമിതി.
കഷ്ടകാലമുണ്ടല്ലോ, ഇന്ന് രക്ഷപ്പെടുമ്പോൾ എന്റെ കുട്ടികൾക്ക് ഒരു തണലായിട്ട് എന്നെ വരും.
കൊടക്കൽ PK പടിയിലെ ഗോപിയുടെയും ദേവകിയുടെയും മകനായ വിപിൻ മഞ്ഞപ്പിത്തം ബാധിച്ച് ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് കരളിന്റെ പ്രവർത്തനം തകരാറിലായത്. വിപിന്റെ ജീവൻ രക്ഷിക്കാൻ കരൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കരൾ നൽകാൻ സഹോദരി തയ്യാറാണെങ്കിലും ലക്ഷങ്ങൾ വേണ്ടിവരുന്ന ചികിത്സയ്ക്ക് പണമില്ലാതെ വലയുകയാണ് ഈ കുടുംബം. ഇത് തിരിച്ചറിഞ്ഞാണ് നാട്ടുകാർ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച സുമനസ്സുകളുടെ സഹായം തേടുന്നത്. 30 വർഷമായി വാടക വീട്ടിൽ താമസിക്കുകയാണ് വിപിന്റെ കുടുംബം. വയോധികരായ മാതാപിതാക്കൾ കൂലിവേല ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. ജീവിതം കരുപിടിപ്പിക്കാനായിരുന്നു വിപിൻ ഗൾഫിലേക്ക് പോയത്. മഞ്ഞപ്പിത്തം മൂലം പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങി. അതിന് പിന്നാലെയാണ് രോഗം മൂർച്ഛിച്ച് കരളിന്റെ പ്രവർത്തനം താറുമാറായത്. കരൾ മാറ്റിവെക്കലിനും തുടർ ചികിത്സയ്ക്കുമായി 40 ലക്ഷത്തിലേറെ രൂപയാണ് ചെലവ് കണക്കാക്കിയിട്ടുള്ളത്.
പാലേരി ഗോപി എന്നവരുടെ മകൻ ബിപിൻ പാലേരി എന്ന ഒരു യുവാവ്, 30 വയസ്സാണ് പ്രായം. അവരുടെ ചെറുപ്പകാലം തുടങ്ങി അവർക്ക് ക്വാർട്ടേഴ്സിൽ മാത്രമാണ് അവരുടെ ജീവിതം. ഇന്നുവരെ സ്വന്തമായൊരു വീട്ടിൽ ഒരു അന്തിയുറങ്ങാൻ സാഹചര്യമില്ലാത്ത അങ്ങനത്തെ ഒരു പാവപ്പെട്ട കുടുംബമാണ്. ഒരു രക്ഷപ്പെടാൻ എന്ന മാർഗത്തിൽ അടുത്ത വർഷം ഒരു കഴിഞ്ഞ വർഷത്തിലായി അവർ ഒന്ന് ഗൾഫിലേക്ക് പോയി. അവിടെ നിന്ന് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സാർത്ഥം നാട്ടിലെത്തി. ഇവിടെ ഹോസ്പിറ്റലുകളിൽ നിന്ന് റെഫർ ചെയ്ത് ഇപ്പോൾ നിലവിൽ എറണാകുളം അമൃത ഹോസ്പിറ്റലാണ് ചികിത്സയിലിരിക്കുകയാണ്. അതിതീവ്ര പരിചരണ വിഭാഗത്തിലാണിപ്പോൾ ഉള്ളത്. ഡോക്ടർമാർ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർബന്ധമാണ്, അതും എത്രയും അടുത്ത ദിവസം ചെയ്യാവുന്നത് അനുസരിച്ച്. ഹോസ്പിറ്റലിൽ സാധാരണഗതിയിൽ ചൊവ്വ വ്യാഴം ദിവസങ്ങളിലാണ് ഈ ശസ്ത്രക്രിയ നടത്തുന്നതെങ്കിലും വിപിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി അതല്ലാത്തൊരു ദിവസങ്ങളിൽ അത് അങ്ങനൊരു ഓപ്പറേഷൻ സെറ്റ് ചെയ്യേണ്ടി വരും എന്ന വരെ രീതിയിലുള്ള അത്രയൊരു എമർജൻസി ആയിട്ടാണ് ഡോക്ടർമാർ ഈ കാര്യത്തെ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ നാട്ടിലുള്ള ഒരുപാട് നമ്മുടെ അവിടുത്തെ ആളുകളെല്ലാവരും കൂടി ചേരുകയും അടിയന്തരമായി ഈ ഒരു കുടുംബത്തെ സഹായിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
വിപിന്റെ കുടുംബം ഇത് എങ്ങനെ കണ്ടെത്തുമെന്ന വിഷമവൃത്തത്തിലായിരുന്നു. ഇതിനിടെയാണ് നാട്ടുകാർ സഹായഹസ്തവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. വിപിന് വേണ്ടി സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്ന് സഹായം ലഭിച്ചു വരുന്നതായും കുറഞ്ഞ സമയത്തിനകം വലിയ തുക സ്വരൂപിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് നാട്ടുകാരെന്നും ജനകീയ കൂട്ടായ്മ പ്രവർത്തകർ പറഞ്ഞു.
നിർബന്ധമായിട്ടും ആ ഒരു കുടുംബത്തെ രക്ഷിക്കാൻ ഇതല്ലാത്ത മറ്റ് യാതൊരു മാർഗവുമില്ല. അവർക്ക് ഒരു തുണ്ട് ഭൂമിയില്ല. ഈ കുട്ടിക്ക് തൊട്ട ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു. ആ കുട്ടി ബ്ലഡ് ക്യാൻസർ കാരണം വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. പിന്നെ ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയം അത്താണിയെല്ലാം ഈ ബിബിനാണ്. അപ്പോൾ ആ ഒരു കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് പല രീതിയിലും സോഷ്യൽ മീഡിയാസൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ ഇതിനുള്ള ഫണ്ട് കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ഈ ഒരു പരിശ്രമത്തിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ച് ആ കുട്ടിയുടെ ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരുടെ ഭാഗത്തുനിന്നും അകമഴിഞ്ഞ സഹായം ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കൂട്ടായ്മ ചെയർമാൻ എം പി മുഹമ്മദ്, വൈസ് ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ Solomon Victor Das, P P Jabir Unais, Mustafa Madathilakath, Pottamal Azeez, M P Kunhali തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.